ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പിന്നെ വന്നിട്ട് ഞാൻ ഇപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യാത്ത കുറേ ദിവസമായി കേട്ടോ. കുറേ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു മാസങ്ങളിലായിട്ടുണ്ടാവും. ആദ്യമൊക്കെ ഞാനിങ്ങനെ ഓൺ വോയിസിലുള്ള ഇങ്ങനത്തെ വീഡിയോസ് തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്ന ഉണ്ടായത്. പിന്നെ എന്തായി, പിന്നെ കുറേ ഷോർട്സ് ചെയ്തു, പിന്നെ മറ്റേ ഇത് ചെയ്തു കേട്ടോ, കുക്കിംഗ് വീഡിയോ ചെയ്തിട്ടുണ്ട്. കുറേ കുക്കിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വന്നിട്ട് എന്താ പറയാനുള്ളത് വെച്ചാൽ, ഞാനിപ്പോൾ പറയാൻ വന്നത് എന്തിനാന്ന് എന്താണെന്നറിയോ, നമുക്ക് യൂട്യൂബിൽ ഇപ്പോൾ പുതിയൊരു അപ്ഡേഷൻ ഇറങ്ങിയിട്ടുണ്ടല്ലോ, കൊളാബ് കൊളാബ് ചെയ്യാന്ന്. അപ്പം ഞാൻ ഈയിടെ അടുത്ത് ഈയിടെയായിട്ട് അടുത്തൊരു ഒരു എന്താ ടെക്കുകാരെ ഒരു ചാനൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ടായിട്ടോ. അത് വന്നിട്ട് പിന്നെ അതിനടിയിൽ അത് അവരിങ്ങനെ കൊളാബിനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത്, നിങ്ങൾ ഇങ്ങനെ നല്ല വ്യൂസും നല്ല സബ്സ്ക്രൈബും ഉള്ളവരായിട്ട് കൊളാബ് ചെയ്താൽ നമ്മൾക്കും, അപ്പോൾ അവർ ഇപ്പോൾ എന്നെ ഇപ്പോൾ വേറൊരാൾ കുറ കുറച്ചുകൂടി മുകളിലൊക്കെ ഇരിക്കുന്ന ആൾ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ല സോറി കൊളാബ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് കിട്ടുന്ന അതേ വ്യൂസും സബ്സ്ക്രൈബൊക്കെ നമുക്കും കിട്ടുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു, അപ്പം നമ്മൾ തമ്മിൽ പരസ്പരം ഒരു ധാരണയിലെത്തിയിട്ട് വേണം പിന്നെ ഇങ്ങനെ ഇത് ചെയ്യാനെന്ന് കേട്ടോ, കൊളാബ് ചെയ്യാനെന്ന്. അപ്പോൾ പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പറഞ്ഞു എന്ന് ഓർമ്മയില്ല, ഒന്നും കൂടെ പറഞ്ഞതാണ്. പിന്നെ അപ്പോൾ ഒരു കുട്ടി ഒരു ഒരു ഞാൻ ചാനലിലൊക്കെ കയറി നോക്കി കേട്ടോ, ഒരു പെണ്ണ് ഇങ്ങനെ കമൻ്റ് ഇട്ടിട്ടുണ്ട്, പിന്നെ ഞാൻ ഇങ്ങനെ ഒരാൾ എന്നെ കൊളാബ് ചെയ്യുക പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഇത്ര ക്യാഷ് വാങ്ങി, പിന്നീട് ആ നമ്പറിൽ വിളിച്ചിട്ട് അവർ എടുക്കുന്നില്ല, മെയിൻ ഒരു യൂട്യൂബറാണെന്നും, പിന്നീട് ഞാൻ കുറേ വിളിച്ച് എൻ്റെ പൈസ പോയിന്ന്. പാവം തോന്നി, എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഞാൻ ചിന്തിക്കുന്നു ഓരോരുത്തർ. എന്താ വെച്ചാൽ എന്നെപ്പോലെയുള്ളൊരു പാവപ്പെട്ട ആളായിരിക്കും പിന്നെ അങ്ങനെ ഒരു പിന്നെ പൈസ കൊടുത്തിട്ടുണ്ടാകുക. അവർ കൊളാബ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ പൈസ കൊടുത്തിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടും ഇത്ര പൈസ തന്നാൽ നമ്മൾ കൊളാബ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. ഇപ്പം എല്ലാം പൈസ കച്ചവടമാണല്ലോ. അത് പിന്നെ വെച്ചാൽ നമ്മൾ ഈ യൂട്യൂബ് ഇങ്ങനെ കൊണ്ടുവന്നെ എന്തിനാ? ഓരോരുത്തർ പറയും എനിക്ക് ടൈം പാസിനാ, എനിക്ക് വേറെ ഒരു രസത്തിന് വേണ്ടിയിട്ട് എന്നല്ല, എല്ലാവർക്കും പൈസക്ക് ആവശ്യമുള്ളത് തന്നെയാണ്. അത് പണക്കാരായാലും പാവപ്പെട്ടവരായാലും എല്ലാവരും ഒരു മീഡിയം ഫാമിലിയിലുള്ളവർ എല്ലാവർക്കും പൈസക്ക് ആവശ്യമുള്ളവർ തന്നെയാണ്. അപ്പോൾ പിന്നെ എല്ലാവരും ഇപ്പോൾ ഇത് നമ്മളെന്താ വിചാരിക്കുക, നല്ലൊരു വരുമാനം ഇതിൽ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. ഇത് വീഡിയോസ് ചെയ്യുന്നത് കേട്ടോ, നല്ല നല്ല വീഡിയോസ്. അല്ലാതെ കണ്ട അതൊന്നും വീഡിയോസ് അതൊന്നും ഞാൻ ഒരിക്കലും പുകഴ്ത്തി പറയൂല. നല്ല നല്ല വീഡിയോസും നല്ല നല്ല ചാനലുകളും നല്ല നല്ല ആൾക്കാരും നമുക്കിടയിലുണ്ട്, യൂട്യൂബിൽ ഒരുപാടുണ്ട്. പിന്നെ വന്നിട്ട് പിന്നെ എനിക്കൊന്നത് പറയാനുള്ളത് എന്താ വെച്ചാൽ, എന്തിനാ ഇങ്ങനെ വെറുതെ പറ്റിക്കാൻ നിൽക്കുന്ന ഓരോരുത്തരെ? ഇത് ചെയ്തത് ആരാണെങ്കിലും എന്താ പറയുക, ഞാൻ ഞാൻ പറയണം ഒരു കാലത്തും ഗതി പിടിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ പിന്നെ ഒരു എവിടെന്നെങ്കിലും കടമൊക്കെ വാങ്ങിയിട്ടായിരിക്കും ചിലപ്പോൾ അവർ തന്നിട്ടുണ്ടാകുക ക്യാഷ്.
എത്രയാണെന്നൊന്നും അതിൽ പറയുന്നില്ല, എത്ര രൂപയാണെന്ന് പറയുന്നില്ല. ഞാൻ കുറച്ച് ബുദ്ധിമുട്ടി പൈസ പിന്നെ കൊടുത്തു. എന്നിട്ട് പിന്നെ ഞാൻ അപ്പം എനിക്കോട് വിട്ടുപോയി. എന്താ വെച്ചാൽ അതിൻ്റെ അകത്തുനിന്ന് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതിയായിരുന്നു. എനിക്കത് ഓർമ്മയില്ലാണ്ടായിപ്പോയി, സത്യം അതാണ്. പിന്നെ ഞാൻ ബാക്കടിച്ച് എല്ലാം അങ്ങ് പോയപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത് ഞാൻ അത് എടുത്താൽ മതിയായിരുന്നു എന്നുള്ളത്. ഞാൻ എടുത്തിട്ടുണ്ടായില്ല, എടുത്തിട്ടുണ്ടെങ്കിൽ ഞാനത് ഇതിൽ കാണിച്ചു തരുന്നത്. പിന്നെ ഒന്നത്, പിന്നെ പലരും ചോദിക്കുകയാണ് കേട്ടോ, പിന്നെ എന്ത് ചാനൽ മോണിറ്റൈസിങ് ആയോ, ചാനൽ ക്യാഷ് കിട്ടാൻ തുടങ്ങിയോ, മോണിറ്റൈസിങ് ആയോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ എന്ത് വന്നിട്ട് ഇപ്പോൾ ആയിരം സബ്സ്ക്രൈബ് ഓക്കെ അതായിന്. പക്ഷേ പിന്നെ എന്താ പറയുക, വാച്ച് ടൈം നമ്മളിപ്പോൾ ലോങ് വീഡിയോനെ കണക്കാക്കിയിട്ടാണ് ഈ ഇങ്ങനൊരു ചാനൽ ചെയ്യുന്നത്. ലോങ് വീഡിയോ വെച്ചിട്ടാണ്, ലോങ് വീഡിയോൻ്റെ വാച്ച് ടൈം, ലോങ് വീഡിയോനാണല്ലോ നമുക്ക് വാച്ച് ടൈം കയറുന്നത്. ഷോർട്സ് ആണെങ്കിൽ വ്യൂസും പിന്നെ മറ്റേ എന്താ പറയുക സബ്സ്ക്രൈബ് അല്ല സബ്സ്ക്രൈബും വ്യൂസും അല്ലേ വേണ്ടത് ഷോർട്സിന്. പക്ഷെ നമ്മൾ ഞാൻ ചെയ്യുന്നത് ഷോർട്സിൻ്റെ ഇതിന് വേണ്ടിയുള്ള ലോങ് വീഡിയോയിൽ വാച്ച് ടൈം വെച്ചിട്ട് ചെയ്യുന്നത്. വാച്ച് ടൈം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല, ആരോടും അത് ചോദിക്കാൻ എനിക്കറിയുന്ന ഒരാളോ അങ്ങനെയൊന്നുമില്ല. യൂട്യൂബിൽ ഇങ്ങനെ പരിചയമാണ്, യൂട്യൂബിൽ നമ്മൾ കമൻറ്റ് ഇടുമ്പോൾ ഒരു പരിചയം, പിന്നെ ചാനലുകാർ അത്രയേ ഉള്ളൂ. അല്ലാതെ പേഴ്സണലി എനിക്ക് ആരെയും അറിയില്ല, ആരുടെ നമ്പറോ കാര്യങ്ങളോ ഒന്നും ഞാനിതുവരെ ഇങ്ങനെ ഓരോ ഗ്രൂപ്പും ഇതൊക്കെ ഉണ്ട് പോലും വാട്സപ്പിൽ, ഞാനിതുവരെ കയറിയിട്ടില്ല. എന്നാൽ നമുക്കൊരു പേടി പോലെ, അതുകൊണ്ടാണ് ഞാൻ കയറാത്തത്. വാട്സപ്പ് ഗ്രൂപ്പിലൊന്നും ഞാനിതുവരെ ആഡായിട്ടില്ല. പിന്നെ എന്നിട്ട് വാച്ച് ടൈം ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് തന്നെയാണോ നീങ്ങുക അതോ പിന്നെ പിന്നെ വന്നിട്ട് വാച്ച് ടൈമിനെ കുറിച്ചിട്ട് കേട്ടോ ഞാൻ പറയുന്നത്. വാച്ച് ടൈം ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് തന്നെയാണോ നീങ്ങുക അതോ പിന്നെ എന്താ അതിനെക്കുറിച്ചിട്ട് എനിക്കറിയില്ല, എനിക്ക് ശരിക്കും അറിയുന്നില്ല കേട്ടോ. കാരണം അത് വളരെ കുറച്ചായിട്ട് ഇങ്ങനെ എന്താ പറയുക ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെയൊക്കെ ആയിട്ടാണ് നീങ്ങുന്നത്. പിന്നെ അതിപ്പോൾ ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, ആരെങ്കിലും വാച്ച് ടൈമിനെ കുറിച്ച് അറിയുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ, ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ. പിന്നെ എന്താ പറയുക, അങ്ങനെ കുറേ സംഭവങ്ങൾ ചെയ്യാനുണ്ടല്ലോ. പിന്നെ എനിക്ക് ഒന്നാമത് പറയാനുള്ളത് വെച്ചാൽ ഈ ഇതിനെക്കുറിച്ച് തന്നെ, പിന്നെ കൊളാബറേഷനെ കുറിച്ച് ആരും പറ്റിക്കപ്പെടാൻ നിൽക്കണ്ട കേട്ടോ. നല്ല മുട്ടൻ പണി കിട്ടും. പൈസ വാങ്ങിയിട്ട് പിന്നെ ഒന്നും അല്ലാത്ത രീതിയിൽ എന്തിനാ ഇപ്പോൾ നമുക്ക് പറ്റുന്ന പോലെ തന്നെ ഇപ്പോൾ നമ്മളെന്തൊക്കെ ചെയ്യുക, നമുക്ക് പറ്റുന്ന പോലെ തന്നെ വീഡിയോസ് ചെയ്യാം. പിന്നെ നല്ല വീഡിയോ ആണെങ്കിൽ കുറേ ആൾ കാണുമല്ലോ. പിന്നെ ഇപ്പോൾ ലോങ് വീഡിയോ എൻ്റെ ആദ്യമൊന്നും ഒരു മനുഷ്യൻ കാണുന്നുണ്ടായിട്ടില്ല കേട്ടോ. കാരണം എനിക്ക് തമ്പനയിൽ സെറ്റ് ചെയ്യാനോ അങ്ങനെ ഒന്നും തന്നെ അറിയുന്നുണ്ടായിട്ടില്ല. എൻ്റെ ഫോണിന് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. അതൊരു ഭാഗം ക്യാമറക്കൊരു ഒരു ഇങ്ങനെ സ്ക്രാച്ച് വീണിട്ട് അത് കാരണം വീഡിയോ ചെയ്യുമ്പം കണ്ടോ ഒരു ഭാഗം ഇങ്ങനെ ഇരുട്ട് മൂടിയ പോലെയുള്ള. പിന്നെ വന്നിട്ട് പിന്നെ തമ്പനയിൽ സെറ്റ് ചെയ്യാൻ എനിക്ക് ആദ്യം അറിയുന്നുണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ എങ്ങനെയല്ലോ പിന്നെ ഫോണിൽ നോക്കിയിട്ട് യൂട്യൂബിൽ നോക്കിയിട്ട് തന്നെ ഞാൻ പഠിച്ചെടുത്തതാണ് അത് തമ്പനയിൽ എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്നൊക്കെ. അല്ലാതെ എനിക്കറിയാം ഇപ്പോഴും നമ്മൾ ചെയ്യുന്ന തമ്പനയിൽ ഏകദേശം ശരിയായിരിക്കും. കാരണം ശരിക്കുമുള്ള ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ യൂട്യൂബ് നമ്മളെ വീഡിയോ പ്രൊമോട്ട് ചെയ്ത് വിടും. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ ചെയ്യാൻ തുടങ്ങും. പക്ഷേ ഇത് വന്നിട്ട് ഇങ്ങനെ ഇഴഞ്ഞ് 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 കുറേ ദിവസം എടുക്കും.
പിന്നെ വന്നിട്ട് എന്താ, ഷോർട്സ് കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്. ഷോർട്സ് എന്ന് പറഞ്ഞാൽ ഞാൻ നമുക്കിവിടെ പൂച്ചയുണ്ട്. ഞാൻ ഒരിക്കലും നേരിട്ടിട്ടുള്ളൊരു ഷോർട്സ് വീഡിയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇങ്ങനെ എന്തെങ്കിലും സോങ്ങൊക്കെ ഇഷ്ടപ്പെട്ട സോങ് ഉണ്ടെങ്കിൽ വന്നിങ്ങനെ ഫേസ് കാണിക്കുക ചെയ്യുന്നല്ലാതെ. പിന്നെ വന്നിട്ട് എന്താ, നമുക്കിവിടെ ഒരു പൂച്ചയുണ്ട്. അപ്പോൾ പൂച്ചേനെ വെച്ചിട്ടാണ് ഞാൻ കൂടുതലും ഷോർട്സ് ഇടുന്നത്. കാരണം പിന്നെ നമുക്ക് നേരിട്ടിട്ട് എന്നോട് എനിക്ക് വലിയൊരു താല്പര്യം ഇല്ല ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യാൻ. അതുകൊണ്ടാണ് കേട്ടോ, വേറൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ വന്നിട്ട് എന്താ, ഇതൊക്കെ തന്നെ. ക്യാഷ് കിട്ടിയോ ക്യാഷ് കിട്ടിയോന്ന് കുറേ ആൾക്കാർ ചോദിക്കും കേട്ടോ. പക്ഷെ എന്ത് എന്ത് ക്യാഷ് കിട്ടാൻ നമുക്കൊന്നും, ചിലപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും, ചിലപ്പോൾ നമുക്ക് ക്യാഷ് കിട്ടുമ്പോഴത്തേക്ക് നമ്മളൊക്കെ മരിച്ചു പോകും, എന്താ അത്രയും സമയം എടുക്കുമോ അത്രയും കാലം എടുക്കുമോ എന്നൊക്കെ ഞാൻ വിചാരിക്കലുണ്ട്. പിന്നെ വന്നിട്ട് എന്താ, വേറെ എല്ലാവരും വീഡിയോ ചെയ്യുന്ന എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോ കേട്ടോ. പിന്നെ അത് വേറൊന്നുമല്ല, നമ്മൾ ഈ പിന്നെ സെറ്റിങ്സ്, നമ്മൾ വൈ ടി സ്റ്റുഡിയോയിലെ സെറ്റിങ്സ് ഇല്ലേ, അത് നമ്മളെപ്പോഴും ക്ലിയർ ആയിരിക്കണം. അല്ലെങ്കിൽ പണി എന്താ നമ്മുടെ ചാനൽ പോകാനൊക്കെ സാധ്യതയുണ്ട്. കാരണം സെറ്റിങ്സ് എല്ലാം ഞാൻ ഈയിടെയായിട്ട് അടുത്താണ് ഞാൻ ശരിയാക്കിയത്. എനിക്ക് ഇങ്ങനെ അറിയില്ലായിരുന്നു. പിന്നെ ഒരു എബ്രഹാമോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടില്ല ഒരു യൂട്യൂബർ, പേര് ശരിക്കും ഓർമ്മയില്ല. അവരെ വീഡിയോസിൽ നോക്കിയിട്ട് അവർ വീഡിയോ ചെയ്തിട്ടുണ്ട് സെറ്റിങ്സ് ശരിയാക്കുന്നത്. അപ്പോൾ അവരെ വീഡിയോസിൽ നോക്കി ബാക്ക് അടിച്ച് ഓരോന്നോരോന്ന് ഞാൻ ചെയ്ത് വെച്ചത്. പിന്നെ അത് അങ്ങനെയാണ് കേട്ടോ. വേറെ എന്താ അറിയാനുള്ളത്? ആ വേറൊന്നുമില്ല. ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് പിന്നെ എന്തൊരു കുറേ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യാണ്ടിരുന്നിട്ടേ ഇങ്ങനൊരു വീഡിയോ ചെയ്യുമ്പോൾ എന്തോ ഒരു ഇതുപോലെ ഒന്നും പറയാൻ കിട്ടില്ല. പറയാൻ തന്നെ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ കുറേ കാര്യങ്ങൾ പറയാനുണ്ടാവും. പക്ഷേ ഈ വീഡിയോ ഓണാക്കി കഴിഞ്ഞാൽ എല്ലാം മറന്നു പോകും. ചില ആളുകളാണ് എഴുതിയിട്ട് വെക്കുന്നത് ഓർമ്മയില്ലാത്തത് കൊണ്ട്. ഇപ്പം ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ എനിക്ക് ഞാൻ എഴുതി വെക്കലൊന്നുമില്ല. എനിക്ക് ഇങ്ങനെ അപ്പോഴെന്താണോ ഓർമ്മ അത് പറയുന്നത്. പിന്നെ കുക്കിംഗ് വീഡിയോ അത് നല്ലതാട്ടോ. അങ്ങനെ ആർക്ക് പിന്നെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അല്ലാതെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയിട്ടുള്ള ഫുഡോ ഒന്നല്ല പറയുന്നത്. നമ്മളെ വീട്ടിൽ നമ്മൾ നേരം വെളുത്ത് എന്താണ് ഉണ്ടാക്കുന്നത്, ഇവിടെ ഇപ്പം ഞാൻ എന്താണ് ഉണ്ടാക്കുന്നത്, ഞാൻ അതന്നെ വീഡിയോ ഇടൽ. ഉള്ള ഉള്ളതും ഇല്ലായ്മയും എല്ലാം ഉണ്ടാവുമല്ലോ നമുക്ക്. ഇപ്പോൾ വലിയ വലിയ പണക്കാരാണ് നല്ല നല്ല പിന്നെ വലിയ കുറേ കുക്കിംഗ് വീഡിയോസ് ചെയ്യുന്ന വലിയ യൂട്യൂബർമാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല നല്ല നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളിലൊക്കെ പിന്നെ ഫുഡ് ഉണ്ടാക്കുന്നത്. ഞാൻ വന്നിട്ട് ഇവിടെ ഉണ്ട് എൻ്റെ വീട്ടിൽ എന്താ പാത്രമാണ് ഉണ്ടാ ഉള്ളത് അത് വെച്ചിട്ട് തന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അത് വെച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് തന്നെ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ എക്സ്ട്രാ അതിനായിട്ടൊരു പാത്രമോ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. പിന്നെ സാധാ ഫോണും ഇതും വെച്ചിട്ട് നമ്മൾ ഞാൻ ഉപ ഉപയോഗിക്കുന്ന ഫോണ്. ചില ആൾക്ക് വീഡിയോക്കായിട്ട് വേറെ തന്നെ ക്യാമറയും സെറ്റിങ്സും സ്റ്റാൻഡും ട്രൈപ്പോഡും അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടാവും. പക്ഷെ നമുക്ക് എനിക്കെന്നെ സംബന്ധിച്ച് അതൊന്നും ഇല്ല കേട്ടോ. ഇതുവരെ ഒന്നും വാങ്ങിയിട്ടില്ല. പക്ഷേ അതാ എനിക്കൊരു ട്രൈപ്പോഡ് വാങ്ങിക്കണമെന്നുണ്ട്. ഞാൻ ഓർഡർ കൊടുത്തിട്ട് ഇവിടെ നമ്മൾ കുറച്ച് ടൗണിലല്ല, കുറച്ച് ഉള്ള ഏരിയയിലാണ്, ഇതുവരെ സാധനം വന്നിട്ടില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള വെയിറ്റിങ്ങിലാണ്.
അതാകുമ്പോൾ നമ്മൾ കയ്യിൽ പിടിച്ചിങ്ങനെ ഫോണ് ഒരു കയ്യിൽ പിടിക്കണം, ഒരു കൈ കൊണ്ടാക്കണം. പിന്നെ കമൻറ്റുകൾ അത് ഒന്നും നമ്മൾ വക വെക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. എന്താ വെച്ചാൽ പിന്നെ മോശം കമൻറ്റും വരും, നല്ല കമൻറ്റും വരും. കാരണം പിന്നെ ഒരു പാവപ്പെട്ടവൻ്റെ വീഡിയോ കണ്ടാൽ തിരിച്ച കണ്ടാൽ തിരിച്ചറിയുന്ന ആൾക്കാരും പിന്നെ പണക്കാരെ വീഡിയോ പാവപ്പെട്ടവൻ്റെ വീഡിയോ അത് രണ്ടും കൂടി പെട്ടെന്ന് കണ്ട് തിരിച്ചറിയുന്ന ആൾക്കാരാണല്ലോ നമ്മളുള്ള മനുഷ്യന്മാർ. അപ്പോൾ അതുകൊണ്ട് പറയുകയാണ്, അപ്പോൾ മോശം കമൻറ്റും വരും, നല്ല കമൻറ്റും വരും. അപ്പോൾ എന്താ, എല്ലാവരും നല്ല രീതിയിൽ വീഡിയോ ചെയ്ത് ചെയ്യുന്നവരൊക്കെ നല്ലതാണ്. ഇനിയിപ്പോൾ ഇല്ലാത്തവർ, ചാനലില്ലാത്തവർ ചാനൽ തുടങ്ങിക്കോ, നല്ലതാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു മാസ വരുമാനം കിട്ടുമല്ലോ. വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്ക്. ഞാൻ വീട്ടിൽ ഞാൻ വേറെ പണിക്കോ കാര്യങ്ങൾക്കൊന്നും പോകുന്നില്ല. ഞാനിവിടെ കുട്ടികളും ഭർത്താവും പോയി കഴിഞ്ഞാൽ ഞാനിവിടെ ഒറ്റക്കാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ വീഡിയോ ചെയ്യും. കുട്ടികൾ വന്നാൽ പിന്നെ സമയം ഉണ്ടാവില്ല, വീഡിയോ ഒന്നും ചെയ്യില്ല ഞാൻ. ഇങ്ങനെ വീഡിയോ ഒരു വീഡിയോ കുക്കിംഗ് വീഡിയോ ഒന്നും ചെയ്യില്ല. അവർ ഫോൺ അടി കൂടും. പിന്നെ കുറച്ച് നേരം അവർക്ക് ഫോൺ നോക്കാൻ കിട്ടുള്ളൂ. പിന്നെ മദ്രസ സ്കൂളിലെല്ലാം പഠിക്കാനായി. പിന്നെ അങ്ങനെ ഒന്നിനും സമയം കിട്ടില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് തുടങ്ങിക്കോ കേട്ടോ, നല്ലതാണ് കേട്ടോ. നമുക്ക് വേറെ ഒന്നും ഇതിലൊരു നഷ്ടം ഉണ്ടാവുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ പിന്നെ മാസം മാസം നമ്മളെന്തായാലും പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപക്ക് നമ്മൾ റീചാർജ് ആക്കണം. ഏത് സിമ്മാണെങ്കിലും നമ്മൾ റീചാർജ് ആക്കണം. പിന്നെ വൈഫൈ ഉള്ളവർക്ക് കുഴപ്പമില്ല. വൈഫൈ പിന്നെ ഉണ്ടെങ്കിൽ വളരെ ഉപകാരം. പക്ഷേ വൈഫൈ ഇപ്പോൾ ഇല്ലാത്തവർക്ക് ബുദ്ധിമുട്ട്. പിന്നെ എന്താണ് റീചാർജ് ആക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ഞാൻ ഡെയിലി എന്ന് പറഞ്ഞ പോലെ ലോങ് വീഡിയോ ഇടുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ ഒരു ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ ഒന്നരാടം ഇടുന്നുള്ളൂ കേട്ടോ. ഡെയിലി അങ്ങനെ ഇടുന്നില്ല. കാരണം എന്താ വെച്ചാൽ പിന്നെ എനിക്ക് ഒന്നാമത് ഒരു സമയമില്ല, ഒന്നാമത് സമയമില്ല. ഇത് എടുക്കലും പിന്നെ എഡിറ്റ് ചെയ്യലും അതിനൊക്കെ കുറച്ച് ടൈം തന്നെയാണ്. നമ്മൾ ഒരു എന്താ പറയുക, റേഞ്ച് ഇല്ലാത്തൊരു ഉള്ളേരിയയിലാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും വീഡിയോ തുടങ്ങിക്കോട്ടോ. വീഡിയോ അല്ല ചാനൽ തുടങ്ങിക്കോട്ടോ. ചാനൽ നല്ലൊരിതാണ്, നമുക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടും. നമുക്ക് ഇത് സക്സസ് ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോ പോയാൽ എത്തിപ്പെട്ടാൽ നമുക്ക് നല്ലൊരു വരുമാനം കിട്ടും. അപ്പോൾ എല്ലാവരും ചാനൽ തുടങ്ങിക്കോട്ടോ, തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ.